കേരള രാഷ്ട്രീയത്തിൽ ഭരണകക്ഷിയായ സി പി എമ്മിനുള്ളിൽ കടുത്ത അഭിപ്രായ ഭിന്നതകൾ മറനീക്കി പുറത്തുവരുന്നു. യു ഡി എഫ് അധികാരത്തിൽ വന്നാൽ ആഭ്യന്തര വകുപ്പ് ജമാഅത്തെ ഇസ്ലാമി കൈകാര്യം ചെയ്യുമെന്ന മുൻ മന്ത്രി എ കെ ബാലന്റെ വിവാദ പ്രസ്താവനയെ തള്ളി പാർട്ടി സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ രംഗത്തെത്തി. തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി യോഗത്തിൽ വെച്ചാണ് ബാലന്റേത് നിരുത്തരവാദപരമായ പരാമർശമാണെന്ന് ഗോവിന്ദൻ തുറന്നടിച്ചത്. എ കെ ബാലൻ നടത്തിയത് പാർട്ടിയുടെ ഔദ്യോഗിക നിലപാടല്ലെന്നും ഒരു സാങ്കല്പിക ചോദ്യത്തിന് നൽകിയ സാങ്കല്പിക ഉത്തരം മാത്രമാണെന്നും എം വി ഗോവിന്ദൻ വ്യക്തമാക്കി. പാർട്ടിയുമായി ആലോചിക്കാതെ ഇത്തരം പരാമർശങ്ങൾ നടത്തുന്നത് ഗുണകരമല്ലെന്ന കർശന സന്ദേശമാണ് സെക്രട്ടറി നൽകിയിരിക്കുന്നത്. യു ഡി എഫ് അധികാരത്തിലെത്തിയാൽ സംസ്ഥാനത്തെ ആഭ്യന്തര വകുപ്പ് ജമാഅത്തെ ഇസ്ലാമിക്ക് വിട്ടുകൊടുക്കുമെന്നായിരുന്നു ബാലന്റെ വിവാദ പ്രസംഗം. ഇത് മാറാട് പോലുള്ള കലാപങ്ങൾ ആവർത്തിക്കാൻ കാരണമാകുമെന്നും അദ്ദേഹം ആരോപിച്ചു. മുസ്ലിം ലീഗ് ജമാഅത്തെ ഇസ്ലാമിയേക്കാൾ വലിയ വർഗീയതയാണ് ഇപ്പോൾ പറയുന്നതെന്നും ബാലൻ കുറ്റപ്പെടുത്തിയിരുന്നു. മാറാട് കലാപം, തലശ്ശേരി കലാപം തുടങ്ങിയ സന്ദർഭങ്ങളിൽ സി പി എം പ്രവർത്തകർ ജീവൻ കൊടുത്താണ് വർഗീയതയെ പ്രതിരോധിച്ചതെന്ന് ബാലൻ ഓർമ്മിപ്പിച്ചു. എന്നാൽ ഈ ചരിത്രപരമായ വസ്തുതകളെ ജമാഅത്തെ ഇസ്ലാമിയുമായി ബന്ധിപ്പിച്ച് നടത്തിയ പ്രസ്താവന രാഷ്ട്രീയ വൃത്തങ്ങളിൽ വലിയ കോളിളക്കമാണ് സൃഷ്ടിച്ചത്. എ കെ ബാലനെ പാർട്ടി സെക്രട്ടറി തള്ളുമ്പോഴും മുഖ്യമന്ത്രി പിണറായി വിജയൻ ബാലനെ പിന്തുണച്ചുകൊണ്ട് രംഗത്തെത്തിയത് പാർട്ടിയിലെ ഭിന്നതയുടെ ആഴം വ്യക്തമാക്കുന്നു. വാർത്താ സമ്മേളനത്തിൽ ബാലന്റെ പ്രസ്താവനയെക്കുറിച്ച് ചോദിച്ചപ്പോൾ അദ്ദേഹം പഴയ കാര്യങ്ങൾ ഓർമ്മിപ്പിക്കുക മാത്രമാണ് ചെയ്തതെന്നായിരുന്നു മുഖ്യമന്ത്രിയുടെ മറുപടി. അന്നത്തെ കേരളത്തിന്റെ അവസ്ഥയല്ല ഇന്നത്തേതെന്നും വർഗീയ ശക്തികളുടെ സ്വാധീനം വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ ബാലന്റെ വാക്കുകൾ ജാഗ്രതയ്ക്കുള്ള മുന്നറിയിപ്പാണെന്ന് മുഖ്യമന്ത്രി ന്യായീകരിച്ചു. ഇതോടെ വിഷയത്തിൽ പാർട്ടിക്കുള്ളിൽ രണ്ട് തട്ടിലായുള്ള അഭിപ്രായങ്ങളാണ് പുറത്തുവരുന്നത്. ഇടതുമുന്നണി കൺവീനർ ടി പി രാമകൃഷ്ണനും ബാലന്റെ പ്രസ്താവനയെ തള്ളിപ്പറഞ്ഞു. ജമാഅത്തെ ഇസ്ലാമി ആഭ്യന്തരം കൈകാര്യം ചെയ്യുമെന്ന് ഇടതുമുന്നണിയോ സി പി എമ്മോ എവിടെയും പറഞ്ഞിട്ടില്ലെന്ന് അദ്ദേഹം വ്യക്തമാക്കി. യു ഡി എഫ് അധികാരത്തിൽ വരാത്ത സാഹചര്യത്തിൽ ഇത്തരമൊരു ചോദ്യത്തിന് തന്നെ പ്രസക്തിയില്ലെന്നും അദ്ദേഹം പരിഹസിച്ചു. ബാലൻ ചില വ്യക്തിപരമായ കാൽക്കുലേഷനുകളുടെ അടിസ്ഥാനത്തിൽ പറഞ്ഞ കാര്യങ്ങൾ മുന്നണിയുടെ തലയിൽ കെട്ടിവെക്കേണ്ടതില്ലെന്നാണ് ടി പി രാമകൃഷ്ണന്റെ നിലപാട്. ഇത് മുന്നണി മര്യാദകളുടെ ലംഘനമാണോ എന്ന ചർച്ചയും ഇതോടെ സജീവമായിട്ടുണ്ട്. വിവാദ പ്രസ്താവനയിൽ എ കെ ബാലനെതിരെ ജമാഅത്തെ ഇസ്ലാമി നിയമ നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞു. പ്രസ്താവന പിൻവലിച്ച് പരസ്യമായി മാപ്പ് പറയണമെന്ന് ആവശ്യപ്പെട്ട് സംഘടന ബാലന് വക്കീൽ നോട്ടീസ് അയച്ചു. ഒരാഴ്ചക്കകം മറുപടി നൽകിയില്ലെങ്കിൽ ക്രിമിനൽ സിവിൽ കേസുകളുമായി മുന്നോട്ട് പോകാനാണ് സംഘടനയുടെ തീരുമാനം. ഒരു കോടി രൂപ നഷ്ടപരിഹാരവും ജമാഅത്തെ ഇസ്ലാമി ആവശ്യപ്പെട്ടിട്ടുണ്ട്. സംഘടനയെ അപകീർത്തിപ്പെടുത്തുന്നതിനും വർഗീയ ധ്രുവീകരണം ലക്ഷ്യം വെച്ച് നടത്തിയ പ്രസ്താവനയാണിതെന്ന് അവർ ആരോപിക്കുന്നു. ബാലന്റെ പ്രസ്താവന യു ഡി എഫിന് വലിയൊരു രാഷ്ട്രീയ ആയുധമായി മാറിയിരിക്കുകയാണ്. കോൺഗ്രസ് നേതാക്കൾ രൂക്ഷമായ ഭാഷയിലാണ് ബാലനെ വിമർശിച്ചത്. മതേതര വോട്ടുകൾ ഭിന്നിപ്പിക്കാനുള്ള സി പി ഐ എമ്മിന്റെ തന്ത്രമാണിതെന്നും ബി ജെ പിയെ സഹായിക്കാനാണ് ഇത്തരം പ്രസ്താവനകൾ നടത്തുന്നതെന്നും യു ഡി എഫ് ആരോപിച്ചു. ന്യൂനപക്ഷ വിഭാഗങ്ങൾക്കിടയിൽ സി പി എമ്മിന് ഉണ്ടായിരുന്ന സ്വാധീനത്തെ ദോഷകരമായി ബാധിക്കുമെന്ന ഭയം പാർട്ടിയിലെ ഒരു വിഭാഗത്തിനുണ്ട്. അതുകൊണ്ടാണ് എം വി ഗോവിന്ദൻ നേരിട്ട് രംഗത്തിറങ്ങി ബാലനെ തള്ളിപ്പറഞ്ഞതെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി യോഗത്തിൽ ഈ വിഷയം ഗൗരവകരമായി ചർച്ച ചെയ്യപ്പെട്ടു.
നേതാക്കൾ പൊതുവേദിയിൽ സംസാരിക്കുമ്പോൾ പാലിക്കേണ്ട നിയന്ത്രണങ്ങളെക്കുറിച്ച് എം വി ഗോവിന്ദൻ അംഗങ്ങൾക്ക് നിർദ്ദേശം നൽകി. മാധ്യമങ്ങളുടെ സാങ്കല്പിക ചോദ്യങ്ങളിൽ വീഴരുതെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. എ കെ ബാലൻ പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോ അംഗം കൂടിയായതിനാൽ അദ്ദേഹത്തെ പരസ്യമായി തള്ളിയത് പാർട്ടി കേന്ദ്രങ്ങളിലും അമ്പരപ്പുണ്ടാക്കിയിട്ടുണ്ട്. വരാനിരിക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ ഇത്തരം വിവാദങ്ങൾ പാർട്ടിയെ പ്രതിരോധത്തിലാക്കുമെന്ന് നേതൃത്വം ഭയപ്പെടുന്നു. കേരളത്തിന്റെ മതേതര രാഷ്ട്രീയ ഭൂമികയിൽ വലിയ ചർച്ചകൾക്ക് വഴിമരുന്നിട്ട ഈ വിവാദം എവിടെ ചെന്ന് നിൽക്കുമെന്ന് കണ്ടറിയണം. മുഖ്യമന്ത്രിയും പാർട്ടി സെക്രട്ടറിയും രണ്ട് തട്ടിലായതോടെ സി പി എമ്മിനുള്ള ആഭ്യന്തര ജനാധിപത്യം വീണ്ടും ചർച്ചയാവുകയാണ്. ബാലൻ തന്റെ നിലപാടിൽ ഉറച്ചു നിൽക്കുമോ അതോ പാർട്ടിയുടെ പൊതു നിലപാടിന് വഴങ്ങി പ്രസ്താവന തിരുത്തുമോ എന്നതാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. എങ്കിലും ജമാഅത്തെ ഇസ്ലാമി നൽകിയ നോട്ടീസ് ബാലനെ നിയമപരമായ കുരുക്കിലേക്ക് എത്തിക്കുമെന്ന് ഉറപ്പാണ്.